നീ ചായ കുടിക്കുന്നത് 2.1K.
ചായ കുടിക്കുന്നതാ?
ഇത്.
അതിപ്പോ ഞാൻ കണ്ടില്ലല്ലോ.
എറണാകുളത്ത് പണ്ട് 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 ഞാൻ.
ആ, അത്.
പിന്നെ.
എറണാകുളത്തല്ലല്ലോ ചായ കുടിക്കണേ.
ആണ്. പണി പണി കിട്ടി, കുറച്ച് ദിവസം മാറി നിൽക്കാൻ 14K.
യൂട്യൂബിലൊക്കെ ഒരു കറക്റ്റ് ടൈം ലൈവിന് പറഞ്ഞാൽ ആ ടൈമിന് പോകണം, അതാണ് പ്രശ്നം. യൂട്യൂബിലൊക്കെ കറക്റ്റ് ലൈവിന് ഒരു ടൈം പറഞ്ഞാലേ ആ ടൈമിൽ പോകണം.
ആരാ പറഞ്ഞ ടൈം?
അതെ, എല്ലാവരും ടൈം ചോദിക്കണുണ്ടോ ലൈവ് കട്ടാക്കാൻ നേരത്ത്? എപ്പോഴാ വരുന്നത്, എപ്പോഴാ വരുന്നതെന്ന്. അടുത്തത് ടൈം പറ, ടൈം പറ.
ഞാൻ പോയി കഴുകിയിട്ട് വരട്ടെ?
പോ.
കളിക്കാലോ.
പോ പോ പോ. എന്തിനാണ് ഫോണ്? ഒരു ദിവസം ഫോൺ ക്ലോസറ്റിൽ വീഴും. അതോടുകൂടി ഫോൺ കൊണ്ടുപോകല് നിർത്തും. കരുപ്പാന കയ്യാലെ കോപപ്പഴമാ കളറ് എൻ കളറ് പൂ പൂക്കുതമ്മാ, മനസ്സുക്കുള്ളേ തീ പിടിച്ച് ആട്ടുതമ്മാ. പകൽ കനവ് കണ്ടതെല്ലാം ഫലിക്കുതമ്മാ, പൂഞ്ചോണിയെല്ലാം മാറ്റുതമ്മാ. കളറ് പൂക്കുതമ്മാ.